സജ്ജനങ്ങളെ, ഓരോ പ്രഭാഷണങ്ങളും ഓരോ വാക്കുകളും നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ചേതനയെ തട്ടിയുണർത്തി നമ്മെ നാമാക്കി തീർക്കുന്ന ഒരു ഉദ്ബോധനമാണ്. ആ ഉദ്ബോധനം ഉൾക്കൊണ്ട് നമ്മൾ നമ്മളുടെ തനിമയിലേക്ക് ഉയരുക, അതാണ് എല്ലാ പ്രഭാഷണങ്ങളുടെയും ഉദ്ദേശ്യം. ഓരോ പ്രഭാഷണത്തിലും നാം വാസ്തവത്തിൽ ആരാണ്? ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യം തന്നെയാണ് നമ്മളുടെ ഉള്ളിലും പ്രകാശിക്കുന്നത്. എങ്ങനെയാണോ സൂര്യൻ ആകാശത്ത് തെളിഞ്ഞു നിൽക്കുന്നു, ഒരു കണ്ണാടി വെച്ചാൽ ആ കണ്ണാടിയിലും ആ പ്രതിബിംബം കാണാം. എത്രമാത്രം ജലപാത്രങ്ങൾ വെച്ചാൽ അതിലെല്ലാം സൂര്യൻ്റെ പ്രതിബിംബം ഉണ്ടാകും. ഇതുപോലെ ഈശ്വരൻ സർവവ്യാപിയായി, സർവ അന്തര്യാമിയായി, സർവനിയാമകനായി കുടികൊള്ളുന്ന അദ്ദേഹത്തെ നമ്മളുടെ ഹൃദയത്തിൽ പ്രകാശിക്കുമ്പോൾ അത് ജീവനായി തീരുന്നു. ജീവനും ഈശ്വരനും വാസ്തവത്തിൽ വേറെ വേറെയല്ല, ഒന്നു തന്നെയാണ്. ആ തത്വം അറിയാനാണ് ശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും എല്ലാം ഉപദേശിക്കുന്നത്. ഈശാവാസ്യമിതം സർവമെന്ന ഈശാവാസ്യ ഉപനിഷത്തിന്റെ ആദ്യത്തെ മന്ത്രം തന്നെ ഈശ്വരനെ കൊണ്ട് ഈ ലോകം മുഴുവൻ മറയ്ക്കേണ്ടതാണ്, വസ ആച്ഛാദനെ ആച്ഛാദനം ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള സർവ്വവസ്തുക്കളും ഈശ്വരമയമായി കാണണം. ആ ഈശ്വര ദർശനമാണ് നമ്മളെ നന്മയിലേക്ക് ഉയർത്തുന്നത്. തിന്മ നമ്മളുടെ ഉള്ളിൽ നിന്ന് അകന്നു പോകും നന്മ ഉദിക്കുമ്പോൾ. ആ നന്മ എല്ലാവർക്കും ഉൾക്കൊള്ളാനും അത് ലോകർക്ക് അനുകരിക്കത്തക്ക വിധത്തിൽ പകർന്നു കൊടുക്കാനും തിരുമേനിയെപ്പോലെയൊക്കെയുള്ള ആൾക്കാരുടെ നിരന്തര പരിശ്രമം ഫലം കാണുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് ജിജ്ഞാസുക്കളായ ഇത്രയധികം ആൾക്കാർ ഈ ഇതിൽ എത്തിച്ചേരുകയും അതുപോലെ സ്മാരക പ്രഭാഷണം ശ്രവിക്കുകയും അത് തങ്ങളുടെ ജീവിതത്തിലേക്ക് പകർത്തുകയുമൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്കൃഷ്ടമായ ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ്. അതിലൂടെ നാം നിസാരനായ ഒരു ജീവനല്ല, ഞാൻ ഈ പരമപിതാവായ പരമാത്മാവിൻ്റെ അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ പ്രതിരൂപങ്ങളാണ്. എല്ലാവരെയും ഒന്നായി കാണാനും എല്ലാവരിലും ആ നന്മ വിളങ്ങാനും അതിന് ത്യാഗമനോഭാവം, തൻ്റെ ജീവിതം ദീനരും ദീനതയും ദുഃഖവും അനുഭവിക്കുന്ന അവർക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം തന്നെ ഉഴിഞ്ഞുവെച്ച മാറ്റിവെച്ച ആ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. അത് നമ്മളുടെ യഥാർത്ഥ തലത്തിലേക്ക് ഉയരാനും മറ്റുള്ളവർക്ക് അത് മാതൃകയാകാനും തിരുമേനിമാരെല്ലാം കാണിക്കുന്ന ആ ആർജവം, ആ അനുഭവം നമുക്കും ഉണ്ടായി. നമ്മൾ നിത്യതയിലേക്ക് ഉയർന്ന് നമ്മളുടെ ഈ ശരീരനാശം വാസ്തവത്തിൽ നാശമല്ല, ഈ ശരീരം ഒരു ഉപകരണം മാത്രമാണ്. എങ്ങനെയാണോ സൂര്യന് പ്രകാശിക്കാൻ കണ്ണാടി ഒരു ഉപകരണം മാത്രമായിരിക്കുന്നത്, അതുപോലെ ഈശ്വരന് പ്രകാശിക്കാനുള്ള ഒരു ഉപകരണമാണ് നമ്മുടെ ഈ ശരീരം. ഈ ശരീരം അത് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ശരീരത്തെ എപ്പോഴാണോ പരമാത്മാ കൈവിടുന്നത്, അപ്പോൾ ഇത് മണ്ണോട് മണ്ണ് ചേരുന്നു. പഞ്ച മണ്ണിൽ നിന്നുണ്ടായത് മണ്ണിൽ തന്നെ വിലയം പ്രാപിക്കുന്നു. അങ്ങനെ പോകുന്നതിന് മുമ്പ് ഇവിടെ പറഞ്ഞതുപോലെ ജീവിക്കുക, ജീവിച്ച് മരിക്കുക, മരിച്ച് ജീവിക്കുന്നതിനേക്കാൾ ജീവിച്ച് മരിക്കുക. നമ്മൾ ജീവിക്കുന്നു എന്നുള്ളത് മറ്റുള്ളവർക്ക് കിട്ടുന്നതായ ആ സാന്ത്വനത്തിൻ്റെയും സഹായത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ പരിണത ഫലമായിട്ടാണ്. അത് എല്ലാവർക്കും വാരി വിതരണം ചെയ്യാൻ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും മഹതികൾക്കുമെല്ലാം കഴിയട്ടെ എന്ന് ഈ ജഗദീശ്വരനോട് അള്ള ഈ പ്രാർത്ഥിച്ചുകൊണ്ട്, യേശു ക്രിസ്തുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകട്ടെ. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ പഠന ശിബിരം ഇതെല്ലാവരെയും അതിൽ ഉൾക്കൊണ്ട് അതിൽ നന്മ നിറയുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.